മഹാനായ ഇബ്നു തൈമിയ എത്ര എത്ര റുഖിയ ശറിയ നടത്തിയിട്ട് പിശാചിനെ പുറത്താക്കി. ഏറെ നടക്കരുത്. ചില ആൾക്കാർ പഠിക്കാൻ സമ്മതിക്കൂല. തന്നെ എവിടെയെങ്കിലും ദർസ് നടത്തുകയാണെങ്കിൽ ആ ദർസ് തുടങ്ങിയ പറയും കസറയാണെന്ന് അറിയണേ. പഠിക്കാൻ സമ്മതിക്കുള്ള വല്ലാത്തൊരു പരീക്ഷ. ആൾക്കാർക്ക് എന്താ ബാധിച്ചറിയില്ല. അല്ലെങ്കിൽ തന്നെ ദീനിന്റെ വളരെ കുറച്ച് ഭാഗം ആൾക്കാരോട് പഠിച്ചിട്ടുള്ളൂ. വിവരം വളരെ കുറവാണ്. വിവരമില്ലാത്തതിന്റെ തകരാറ് നല്ലോണം കാണുന്നുണ്ട്. പുറമെ ഇൽമുണ്ടാക്കുന്നത് പ്രോത്സാഹനം കൊടുക്കുന്നതിന് പകരം ആരെങ്കിലും വല്ലതും പഠിക്കുകയാണെങ്കിൽ അതിനെ എതിർത്ത് ഇങ്ങനെ കുത്തിത്തീർപ്പുണ്ടാക്കി നടക്കുന്ന കുറേ ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. ഇനി നിങ്ങൾ നോക്കിക്കോ, ഷെയ്ഖുൽ ഇസ്ലാമിനെ പറ്റി ശിഷ്യൻ ഇമാം ഇബ്നുൽ ഖയ്യിം പറയാണ്, തന്റെ സാദുൽ മആദ് എന്ന ബുക്ക് പറയാണ്, വശാഹത്തു ശൈഖനാ യുർസിലു ഇലൽ മസ്റൂ, ജിന്ന് ബാധിച്ച ആളുടെ അടുത്തേക്ക് തന്റെ ശൈഖ് എന്ത് ചെയ്യും? ആളെ പറഞ്ഞു വിടും. നേരത്തെ അഹമ്മദ് ബിൻ ഹമ്പൽ വിട്ടില്ലേ, പുറത്തു പോയിക്കോ അല്ലെങ്കിൽ ചെരുപ്പ് കൊണ്ട് പാടിക്കും, ഏതാ വണ്ടിന്ന് ചോദിച്ചില്ലേ. നേരത്തെ അഹമ്മദ് ബിൻ ഹമ്പൽ വിട്ടില്ലേ, പുറത്തു പോയിക്കോ അല്ലെങ്കിൽ ചെരുപ്പ് കൊണ്ട് പാടിക്കും, ഏതാ വണ്ടിന്ന് ചോദിച്ചില്ലേ. എന്നതുപോലെ ഇവിടെ വശാഹത്തു ശൈഖന, നമ്മുടെ ശൈഖ് ഇബ്നു തൈമിയ എന്ത് ചെയ്യും? ജിന്ന് ബാധിന്റെ അടുത്തേക്ക് ആളെ വിടും.
മാജിക് എന്ന് പറഞ്ഞാൽ തൽക്കാലം ചില ആൾക്കാർ ചെയ്യുന്നത് മാജിക്കൊക്കെ അതിന്റെ വലിയ രൂപം മുഴുവൻ സിഹിർ തന്നെയാണ്. ഇപ്പൊ നമ്മളെ ഇയാളൊക്കെ ചെയ്യണില്ലേ, നമ്മളെ മുതുകാട് മറ്റേ മറിച്ചൊക്കെ, അതൊക്കെ സിഹിറാണ്.
ആ ആ
അപ്പൊ അതുകൊണ്ടാണ് ഉസ്മാൻ ഡോക്ടറൊക്കെ അതിനെ പറ്റി കൃത്യമായിട്ട് സിഹിറാണ് എഴുതിയത്.
അല്ല, അത് സിഹ്റാന്ന് എങ്ങനെ പറയാൻ പറ്റുക? കാര്യകാരണ ബന്ധത്തിന് അതീതമായ പ്രവർത്തനം ഒന്നും അതിലില്ലല്ലോ.
ഉണ്ട്. ഇപ്പൊ നാളത്തെ പത്രത്തിന്റെ വാർത്തകൾ പറയൽ എങ്ങനെയാ ഞാൻ ചോദിക്കട്ടെ?
ഇല്ല. നാളത്തെ പത്രത്തിന്റെ വാർത്ത ഒന്നും മുതുകാട് പറയില്ല കേട്ടോ.
അല്ല പറഞ്ഞല്ലോ, 7 പത്രങ്ങളുടെ ശേഷം വരുന്ന 7 പത്രങ്ങളുടെ ഇപ്പൊ അടുത്ത് ഒരു കൊല്ലം കൂടി ആയിട്ടില്ലേ, മഞ്ചേരി നടന്നല്ലേ, ആ 7 പത്രങ്ങളുടെ ഹെഡിങ്ങുകൾ തലേന്ന് പറയാം.
അല്ലല്ല. ആ ആ ആ തന്നെ.
എങ്ങനെ കിട്ടുക?
ഓ, അങ്ങനെ ഉണ്ടോ?
അയാളെ ചെങ്ങലക്കിട്ട് ബന്ധിച്ച് റൂമിൽ അടിച്ചു, അങ്ങനെ ഒരുപാടുണ്ട്.
അതൊക്കെ ടെക്നിക്കാ, അതൊക്കെ ടെക്നിക്കാണ്.
ആ ടെക്നിക്കൊന്നുമല്ല സിഹിർ. അത് പിന്നെ അതുകൊണ്ടാണ് അമാനി മൗലവി ഒരു സിഹിറാന്ന് എഴുതി, അതുപോലെ ഉസ്മാൻ ഡോക്ടർ എഴുതി, അവരൊക്കെ എഴുതിയല്ലേ അതുപോലെ തസീറുകളൊക്കെ.
അമാനിമലന് സീറോന്ന് എഴുതിയിട്ടുണ്ടെങ്കിലും കുഫറല്ലാത്ത സീറുണ്ട് എന്ന് അതിൽ കൊടുത്തിട്ടുണ്ടല്ലോ.
സിഹിറൊക്കെ പ്രശ്നമാണ്.
അല്ല, ഈ മുതുകാടിന്റെ മാജിക്ക് 2.5 മണിക്കൂർ മാജിക്ക് ഞാൻ കണ്ടതാ മുതുകാടിന്റെ.
സിഹിറിന്റെ ഇനത്തിൽ ആ
അതിലൊന്നും ഈ പിന്നെ മാജിക്കാർ ചെയ്യുന്ന കാര്യകാരണ ബന്ധത്തിന് അതീതമായത് ഒന്നുമില്ല അതിനകത്ത്. ഒക്കെ ട്രിക്കുകൾ മാത്രമേ ഉള്ളൂ.
അതിപ്പോ അങ്ങനെയാണ് നമ്മക്കും കഴിയേണ്ടപ്പോ കാര്യകാരണ ബന്ധത്തിന്റെ.
നമുക്ക് പഠിച്ചാൽ നമുക്കും ചെയ്യാൻ പറ്റുമല്ലോ, പഠിച്ചാൽ നമുക്കും ചെയ്യാൻ പറ്റുന്നുള്ളൂ മാജിക്ക്.
പഠിക്കണമെങ്കിൽ സീറ് പഠിക്കണമെങ്കിൽ സീറ് അതിന്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്. മാജിക് പഠിക്കാൻ പോണ ആൾക്കാരോട് അന്വേഷിച്ചു കണ്ടി.
മാജിക്ക് പഠിക്കാൻ പോകുന്ന ആൾക്കാർക്ക് ഈ പറഞ്ഞ വിശ്വാസപരമായിട്ടൊന്നും ഇല്ല എന്നുള്ള ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ നമ്മളെ ഇതിപ്പോ എങ്ങനെ വിശ്വാസപരമായിട്ട് ഉണ്ട് എന്നാണോ നമ്മൾ പറയുന്നത്?
ആ നമ്മള് പറഞ്ഞ മാജിക്കും സീറിന്റെ അതിനകത്ത് പെട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലായത്.
സീറിന്റെ എന്ന് പറഞ്ഞാൽ ഈ പിശാചിന്റെ പ്രവർത്തനമാണെന്നാണോ
അതെ,
അതിൽ സംഭവിക്കുന്നത്?
ആ പിശാചായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്.
ഈ മുതുകാടൊക്കെ കാണിക്കുന്ന മാജിക്ക്
ആ ഉറപ്പല്ല, മുതുകാടിലൊക്കെ ഉണ്ടെന്നുള്ളത് ഒക്കെ പൈശാചികമായ പിന്നെ പ്രവർത്തനങ്ങൾ അതിൽ നല്ലോണ്ട്. അല്ലെങ്കിലൊന്നും അങ്ങനെയുള്ള ചെയ്യാൻ പറ്റൂല. വെച്ചാൽ നമുക്ക് മനസ്സിലാണ് ചിലതുണ്ട്, അതല്ല അല്ലാത്തത് തന്നെ കണ്ടമാനം അതിലുണ്ട്.
അതൊക്കെ ഏ അപ്പൊ പൈശാചിക പ്രവർത്തനത്തിന്റെ ഉണ്ട് നിങ്ങൾ തെളിവ് പറയുന്ന ഇതാണോ ഈ നാളത്തെ മറ്റന്നാളത്തെ പത്രത്തിന്റെ പറയാന്നുള്ളത് അല്ലേ?
അതെ.
അങ്ങനെ ഒരു പ്രവൃത്തി, അങ്ങനെ ഒരു പിശാചിന് പറയാൻ പറ്റുമോ? നാളത്തെ കാര്യം പിശാചിനെന്ന് പറയാൻ പറ്റുമോ?
പിശാച് നാളത്തെ കാര്യമല്ലേ പറയാ. പിശാച് ഇപ്പൊ അവിടെ പത്രം അടിക്കണോ മറ്റൊക്കെ പിശാചിന് കാണാൻ പറ്റും, നമ്മുടെ മാതിരിയൊന്നുമല്ല. അങ്ങനെ
അതെ, നാളത്തെ പത്രം നാളെ മറ്റന്നാളല്ലേ അടിക്കുള്ളൂ.
അല്ല, നാളത്തെ പത്രം ഇന്ന് രാത്രി അടിച്ചിട്ടുണ്ടാവും, ഉണ്ടാവില്ലേ?
അതെ അതെ, നാളത്തെ പത്രം അല്ല, എന്ന് വെച്ചാൽ 7 ദിവസത്തെ പത്രം വരെ
ആ, അല്ലാതെ എങ്ങനെ ഇപ്പൊ അയാൾ പറഞ്ഞു നിങ്ങൾ പറയും? പിശാചും അല്ല, അയാൾ തന്നെ പറഞ്ഞെങ്കിൽ നാളെ വരാൻ പോണ പത്രം മുതുകാട് എങ്ങനെ പറയും? നിങ്ങൾ പറഞ്ഞ
അല്ല. ഞാൻ അങ്ങനെ സംഭവം ഞാൻ ഇതുവരെ കേട്ടില്ല. ഞാൻ കണ്ട മാജിക്
അത് നിങ്ങൾ കേട്ടില്ല എന്നാണ്. അതിപ്പോ ഈ അടുത്ത കാലത്ത് വലിയ ഏറ്റവും അടുത്ത പ്രശ്നം അതായിരുന്നു.
തന്നെ.
ഇപ്പൊ മഞ്ചേരി നടന്നേ അതെങ്ങനെ?
അല്ല, ഞാൻ കേട്ടു.